സിനിമയില്
സെക്സ് റാക്കറ്റിന്റെ സ്വാധീനമുണ്ട് എന്നൊക്കെ വാർത്തകൾ വരുന്നുണ്ട്.
അതല്ലേ ഇപ്പൊ കേട്ടോണ്ടിരിക്കണേ നിങ്ങള്?
ആ, അതിന് അങ്ങനെ ഉണ്ടോ?
ആ,
ശരിക്കും അനുഭവം ഉണ്ടോ?
അല്ല, അനുഭവം ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ആ പരിപാടിക്ക് പോയാലേ എനിക്ക് അനുഭവം ഉണ്ടെന്ന് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ പറഞ്ഞെങ്ങനെയാ?
ആ, സ്വന്തം അനുഭവമല്ല, മറ്റുള്ളവരിങ്ങനെ ചെയ്തു അല്ലെങ്കിൽ.
അല്ല, അങ്ങനെയല്ല. സിനിമയിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രെൻഡ് നിൽക്കണത് ഇപ്പൊ അതേ ആൾക്കാർക്ക് അറിയുന്നില്ല. ലൈവ് സെക്സ് ചെയ്യണ ഒരു ട്രെൻഡ് നിൽക്കുന്നുണ്ട്. അതായത് ആർട്ടിസ്റ്റുമാർ ഒരു മെയിൽ ഫീമെയിൽ ഉണ്ടാവും. അവർ ഇതിന്റെ കുറച്ച് സിനിമയിൽ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്തേക്കണവരായിരിക്കാം. വിദേശത്തുനിന്നോ അങ്ങനെ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ അവർ വിളിച്ച് അവർ മുമ്പിൽ ലൈവായിട്ട് സെക്സ് ചെയ്ത് കാണിക്കും. ഇപ്പൊ മോന്റെ പേരെന്നാന്ന് പറഞ്ഞേ?
എന്റെ പേര് സിജോ. അതായത് വിദേശിയുടെ മുമ്പിൽ,
സിജോ. അല്ല, പറയട്ടെ, സിജോ ഇപ്പൊ വിളിക്കുകയാണെങ്കിൽ അവരൊരു അര പൈസ കൊടുത്താൽ മതി, അവരത് നിങ്ങളുടെ മുമ്പിൽ ചെയ്ത് കാണിച്ചിട്ട് പോകും. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ അതിൻ്റെ അകത്ത് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ അറിയാവുന്നവർക്കൊക്കെ അറിയാമായിരിക്കും. അതൊക്കെ പുറം ലോകം പയ്യെ പയ്യെ അറിയും. അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വ്യാപകമായിട്ട് തന്നെ നിൽക്കണ്ട. അത് തന്നെ വേണ്ടിയിട്ട് ചെയ്ത് പൈസ ലക്ഷങ്ങളും കോടികളും ഉണ്ടാക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഇതിൻ്റെ അകത്ത് ഉണ്ട് കേട്ടോ.
അതായത് ഫോൺ വീഡിയോസ് കാണുന്നോട്ട് നമുക്ക് ലൈവായിട്ട് കാണാന്നാണ് പറയണത്.
ആ, കാണാം കാണാം, അങ്ങനെ ആൾക്കാരുണ്ട് കേട്ടോ.
ഓ, ഓക്കെ, thank you.
നമസ്കാരം.
നമസ്കാരം, ഇത് കലാഭവൻ സോബിയുടെ നമ്പർ അല്ലേ?
അതേലോ,
ആ, സോബി ഇപ്പൊ നാട്ടിലുണ്ടോ, കേരളത്തിലുണ്ടോ?
ഉണ്ടല്ലോ. ആരാ വിളിക്കണേ?
എന്റെ പേര് സിജോ എന്നാണ്. ഞാൻ ഒരു പത്രത്തിൽ നിന്ന് വിളിക്കണേണ്. താങ്കള് സിനിമാ മേഖലയിലായിട്ട് ബന്ധപ്പെട്ട് ഹേമ കമ്മീഷണർ റിപ്പോർട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അത് അറിഞ്ഞായിരുന്നോ?
ഉവ്വ, ഞാൻ അതിന് മെസ്സേജ് ഇട്ടായിരുന്നല്ലോ. കലാഭവന്റെ പേര് കൂട്ടിയുള്ളൊരു നടന്മാരാരും പീഡിപ്പിച്ചായിട്ട് വാർത്ത വന്നിട്ടില്ല. വരാത്തതിൽ സന്തോഷം.
കലാഭവനിലെ
കലാഭവന്റെ പേര് ഉപയോഗിച്ചുള്ള നടന്മാരുണ്ടല്ലോ. കലാഭവൻ നടന്മാർ, അവരൊന്നും ആരും പീഡിപ്പിച്ചായിട്ട് വാർത്ത കണ്ടിട്ടില്ല. അപ്പൊ ആബേലച്ചൻ സ്വർഗത്തിലിരുന്ന് തീർച്ചയായിട്ടും സന്തോഷിക്കുന്നുണ്ടാവും ഈ ഒരു പ്രവർത്തികളിൽ. തീർച്ചയായിട്ടും
ഓക്കെ ഓക്കെ. ഈ സിനിമാ മേഖലയായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ ഈ സ്ത്രീകൾ പലരെ സിദ്ദിഖിനെതിരെയൊക്കെ ആരോപണമൊക്കെ ഉന്നയിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
അവർ പറ്റുള്ളൂ. നല്ല കേരളത്തിലുള്ള എല്ലാവർക്കും അതല്ലേ പറ്റുള്ളൂ. 5 വർഷം 8 വർഷം 10 വർഷം മുമ്പൊക്കെ പീഡിപ്പിച്ചു അല്ലെങ്കിൽ ഉമ്മ വെച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ബാലിശമായിട്ടുള്ള കാര്യങ്ങളെ ഈ പറയണതേ. അപ്പൊ ഈ 10 വർഷമൊക്കെ ഇവർ എവിടെയായിരുന്നു? ഇപ്പൊ എന്താ ഇത്ര തടകുടമേ എനിക്കണത്? അതിന്റെ കാര്യമില്ല. കാരണം വെച്ചാൽ അങ്ങനെ ഇവർ ചെയ്ത് ശരി എന്നുള്ള രീതിയിലല്ല പറയണത്. ഇപ്പൊ ഈ ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയൊരു ഇൻഡസ്ട്രിയാണ്. ഞാനും അതിൻ്റെ അകത്ത് റെക്കോർഡിംഗ് ആയിട്ട് സിനിമയുടെ കുറേ വർക്കുകൾ ഞാൻ ചെയ്തേക്കണ ആണ്, അതിൻ്റെ വർക്കുകളും ഉണ്ട്. അപ്പം നമ്മളെപ്പോലുള്ളവർ ഉൾപ്പെടെ ഒത്തിരി പേര് ഇതിൻ്റെ ഭാഗങ്ങളായിട്ട് വന്ന ആൾക്കാരുണ്ട്. ഇവരൊക്കെ ബാധിക്കുന്ന കാര്യങ്ങളല്ലേ. ഇനി സിനിമയെ ഒന്ന് നേരെയായി വന്നെങ്കിൽ എത്ര സമയമെടുക്കും? വളരെ കഷ്ടമാണ് ഇതൊക്കെ ചെയ്യുന്നത്.
ആ, ഇത് സിനിമാ മേഖലേനെ, മലയാള സിനിമാ മേഖലേനെ തകർത്ത് കളയും എന്നുള്ളൊരു രീതിയിലുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. അത് ശരിയാണോ? തകർക്കപ്പെടുമോ മലയാള സിനിമ?
അല്ല, സിനിമ ഒന്നുമില്ല. മറ്റേ ഇന്നലെ ശ്രീ രഞ്ജിത്ത് പറഞ്ഞേക്കോട്ട് ഉണ്ടായ പുള്ളി പറഞ്ഞേക്കണ പുള്ളിക്ക് ഉണ്ടായ ഡാമേജ് ചെറുതൊന്നുമല്ല, വളരെ വലുതെന്നാണ് പറഞ്ഞത്. അപ്പൊ അതേമാതിരിയുള്ള നല്ല നല്ല ഡയറക്ടർമാരൊക്കെ മാറി നിൽക്കുമ്പോൾ ഇപ്പൊ തന്നെ മലയാളത്തിന് ക്ഷാമല്ലേ കഥയ്ക്ക്. ഇപ്പൊക്കെ പഴയ പടങ്ങൾ റീ റിലീസ് ചെയ്യണ കാലത്തോടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ പുതിയ എഴുത്തുകാരില്ല, നല്ല എഴുത്തുകാരില്ല, അങ്ങനെയൊക്കെ വന്നോണ്ടല്ലേ ഇത് വന്നത്. ഇത് കുറച്ച് ആൾക്കാർ കൂടിയിട്ട് ഇങ്ങനെ ഇവരൊക്കെ അന്നാ സമയത്ത് പരാതി പറയാൻ പാടില്ലായിരുന്നോ? അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ മേഖലയിൽ എന്തായാലും സിനിമ അല്ലെങ്കിൽ കലാഫീൽഡ് എന്ന് പറയുമ്പോൾ എല്ലാം അറിയാവുന്ന ആൾക്കാർക്ക്, ഞാൻ 45 വർഷമായിട്ട് സജീവമായിട്ട് പ്രോഗ്രാമുകളൊക്കെ ആയിട്ട് റെക്കോർഡിംഗ് ആയിട്ട് നിൽക്കുന്ന ഒരാളാണ്. ഇതിൻ്റെ അകത്ത് എന്ത് നടക്കുന്നു എന്നാ നടക്കുന്നു എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ആരും ആരെയും പിടിച്ചുകൊണ്ടിട്ട് പീഡിപ്പിക്കാൻ ശ്രമിച്ചായിട്ട് മറ്റും നമുക്ക് എൻ്റെ അറിവിലൊന്നുമില്ല. അപ്പൊ പിന്നെ എല്ലാവരും ആ സമയത്തൊരു ഉഭയകക്ഷി സമ്മതപ്രകാരമൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നീട് അവർക്ക് അവസരങ്ങളൊക്കെ നിഷേധിക്കപ്പെട്ട് കഴിയുമ്പോൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എന്തെന്നാ നമ്മൾ അതിൻ്റെ അകത്ത് പറഞ്ഞത്? ഞാൻ പറഞ്ഞ നടന്മാരാണുങ്ങളല്ലേ, അവർ ചങ്കൂറ്റായിട്ട് പറയണം ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞാൽ എന്താ സംഭവിക്കുക? അവർക്ക് എന്തായാലും ഇപ്പൊ ഇങ്ങനെയൊക്കെ പറ്റിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അവർ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കാനാ? ബാല്യപീഡനമൊന്നുമല്ല, അത് ഏതോ ഒരു കുട്ടിയുടെ മാത്രമാണ് 18 വയസ്സ് താഴെ പറഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ളതൊക്കെ പ്രായമായ പിള്ളേരെ പറഞ്ഞേക്കണത്. അത് പറഞ്ഞ് എന്ത് സംഭവിക്കാനാ പറ്റണേ? പിന്നെ ഇതൊക്കെ ഇനി അഭിനയിക്കാൻ വന്നവരെയും ബാധിക്കില്ലേ? ഈ കാണുന്ന പ്രേക്ഷകര് സാധാരണക്കാര് ചിന്തിക്കില്ലേ ഇവരൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ആയിട്ടായിരിക്കും അവസരം കിട്ടുമെന്ന് ചിന്തിക്കില്ലേ? അത് അവർക്ക് തന്നെ വളരെ മോശമാണ് പറയണത് കാര്യങ്ങളൊക്കെ. അതല്ലെങ്കിൽ അന്നേ നിയമ നടപടിയായിട്ട് പോകണമായിരുന്നു. അതില്ലാണ്ട് ഇപ്പൊ ഈ സമയത്ത് ഒരു മേഖലയെ മുഴുവൻ തകർക്കുക. ഇപ്പൊ എല്ലാവരെ കുറിച്ചും പറയുന്നുണ്ട്, സിനിമയിലുള്ള മരിച്ചു പോയവരും ഉൾപ്പെടെ ജീവിച്ചിരിക്കുന്നവരും ആയിട്ടുള്ള എല്ലാവരെ കുറിച്ചും വാർത്തകൾ വരുമല്ലേ? ചാനലുകാർ അതെല്ലാം നല്ല ഹരത്തോടുകൂടി ടെലികാസ്റ്റ് ചെയ്യണമുണ്ട്.
ശരിക്കും മലയാളികൾക്കൊരു സംശയം, ഇത്രയും പോപ്പുലറായ താരങ്ങൾക്ക് മലയാളത്തിൽ ലൈംഗിക ദാരിദ്ര്യം ഉണ്ടോ ശരിക്കും? ഇങ്ങനെയൊക്കെ കയറി പിടിച്ചു എന്നൊക്കെ പറയാൻ ശരിക്കും മമ്മൂട്ടിയും
അതാ ഞാൻ പറഞ്ഞത്. അത് ഈ കൊച്ചു പിള്ളേർ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്തൊക്കെ പറയില്ലേ, പിള്ളേർ പോയി പറഞ്ഞ കേൾക്കണല്ലേ, ഇങ്ങനെ എന്നെ അവൻ നോണ്ടി, അവൻ എന്നെ പിച്ചി, എന്നെ നോക്കി എന്നൊക്കെ പറയില്ലേ? അതേ കാര്യങ്ങളല്ലേ ഉള്ളൂ ഇതൊക്കെ. പോയിട്ട് വരുമ്പോൾ എന്നെ വട്ടം പിടിച്ചു, ഉമ്മ വെച്ചു, ഇതൊക്കെയാ പറയണത്. എന്തെന്നാ നമ്മൾ എന്തെന്നാ ഇതിനൊക്കെ മറുപടി പറയുന്നത്? നമ്മൾ ഏറെയും ഒരു എത്ര ജനറേഷൻ മാറി നിൽക്കുന്ന ഒരു കാലത്തോടെ നമ്മൾ ഈ പോണത്. അപ്പൊ ഇങ്ങനെ ഇപ്പൊ ഒരാളെ പീഡിപ്പിക്കുക അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ, അത് സെക്സ്പരമായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കാനും വാർത്തകൾ പ്രചരിപ്പിക്കുമ്പോഴും ആൾക്കാർക്ക് വായിക്കാനും കേൾക്കാനൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടാവും. ആ അവൾ അങ്ങനെയാണ് അല്ലെങ്കിൽ അവൻ അങ്ങനെയാണെന്നൊക്കെ പറയാനായിട്ട്. അതിൽ വലിയ കാര്യമൊന്നുമില്ല. സിനിമയല്ലേ ഇത്, ഇത് വലിയ സംഭവങ്ങളൊന്നുമല്ല ഇതിൻ്റെ അകത്ത് നടക്കുന്നത്. വലിയ പ്രശ്നങ്ങളായിട്ട് തോന്നണമില്ല നമ്മളെ സംബന്ധിച്ച്. നമ്മളൊരു കലയിൽ നിൽക്കുന്ന ഒരാളെന്ന രീതിയിൽ ഇത് വലിയ ഭീകരമായിട്ട്.